Psycho Baker YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തലശ്ശേരി ദം ബിരിയാണിയാണ്. ഓക്കെ, ചിക്കനാണ് ചെയ്യുന്നത്. അടിക്കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിലോട്ട് നമ്മൾ നെയ്യാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. മിൽമയുടെ 50 ml നെയ്യ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ഉള്ളി സവാള ഇടണം. സോ ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു 4 മീഡിയം സൈസ് സവാള ഞാനിവിടെ എടുത്തിട്ടുണ്ട്. Then അത് നമ്മൾ ചോപ്പ് ചെയ്തിട്ട് നമ്മൾ അത് നെയ്യിലിട്ടിട്ട് നമ്മൾ വഴറ്റിയെടുക്കണം. നെയ്യിലിട്ടിട്ട് വഴറ്റിയെടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഉള്ളി എടുക്കുന്നത് എങ്ങനെയാണോ ആ രീതിക്ക് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇടുക. അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് ഒരു ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആണ് എടുത്തേക്കുന്നത്. അത് ചതച്ചിട്ടാണ് ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഒരു വെളുത്തുള്ളിയുടെ കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ 2 കുടം വെളുത്തുള്ളി നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി, അത് നമ്മൾ വെളുത്തുള്ളി എത്രയാണോ എടുത്തിട്ടുള്ളത് അതിൻ്റെ പകുതിയോളം ചതച്ചതെടുക്കുക. പിന്നെ പച്ചമുളക് ഒരു 8 പച്ചമുളകോളം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് നല്ലപോലെ തന്നെ വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുമ്പോൾ ഫ്ലെയിം മീഡിയം ആയിട്ട് വേണം നമ്മൾ ഇടാനായിട്ട്. സോ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് അതിൻ്റെ പച്ച ചുവ മാറുന്നത് വരെ നമ്മളത് ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വയ്ക്കുക. പിന്നെ അതിലോട്ട് നമ്മൾ തക്കാളി ഇടുക. ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് 3 എണ്ണം ഒരു മീഡിയം ടു സ്മോൾ അത്രയും സൈസുള്ള തക്കാളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. Then അതിട്ടിട്ട് നമ്മൾ നല്ലപോലെ വഴറ്റി വയ്ക്കുക. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഞാനിതിൽ അധികം മസാലകൾ ഉപയോഗിക്കുന്നില്ല. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു കൈപ്പിടിയോളം നമ്മളെന്ത് ചെയ്യുക, മല്ലിയിലയും അതുപോലെ തന്നെ പുതിനയിലയും കൂടിയിട്ട് നമ്മൾ അരിഞ്ഞിട്ട് അതിൽ ചോപ്പ് ചെയ്തിട്ടിടുക. ഇത് നല്ലപോലെ നമ്മൾ വഴറ്റുക. പിന്നെ ഞാനിടുന്നതാണ് ഗരം മസാലപ്പൊടി. അത് ഈ പറഞ്ഞ പോലെ കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതലായിട്ടിടാം. ഓക്കെ, അപ്പോൾ ഒരു 1.25 ടീസ്പൂണോളം എടുക്കാം. അതുപോലെ തന്നെ നമ്മളിവിടെ ചിക്കൻ എടുത്തേക്കുന്നത് 1 കിലോനും കുറവായിട്ടാണ്, 3/4 കിലോനോളം ചിക്കനാണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ ഉപ്പ്, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് നമ്മൾ മുളക് പൊടി, പിന്നെ നമ്മൾ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടിയിട്ട് ഇറ്റിച്ചിട്ട് നമ്മളവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. സോ അതാണ് നമ്മൾ എടുത്തേക്കുന്നത്. Then ഇത് നമ്മൾ നമ്മുടെ മസാലയിലോട്ട് ഇടുക. എന്നിട്ട് മൂടി വയ്ക്കുക. ഒരു 2 to 3 minute കഴിയുമ്പോൾ നമ്മളത് മൂടി തുറന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, നമ്മൾ കുറച്ച് തൈരെടുക്കുക. നിങ്ങൾക്ക് യോഗട്ട് എടുക്കുക, അതുപോലെ തന്നെ പുളിയില്ലാത്ത നമ്മൾ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന തൈരോ എന്ത് വേണമെങ്കിലും എടുക്കാം. പക്ഷേ തൈരിൻ്റെയും തക്കാളിയുടെയും പുളി അനുസരിച്ചിട്ട് നമ്മളതിൻ്റെ ക്വാണ്ടിറ്റിയിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്.
അപ്പോൾ നല്ല പുളിയുള്ള തൈരാണ് എടുക്കുന്നതെങ്കിൽ തക്കാളി കുറയ്ക്കുക, അത്തരത്തിൽ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. Then ഞാൻ ഒരു കൈപ്പിടിയോളം ഉള്ളി വറുത്തത് നമ്മളിതിൽ ഇടുന്നുണ്ട്. ഇതിൽ ഞാൻ എടുത്തേക്കുന്നത് 2 ഉള്ളി നമ്മൾ വറുത്തിട്ടാണ് ഇതുപോലെ നമ്മളാക്കി വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ മൂടി വയ്ക്കാം. ഇനി നമുക്ക് റൈസ് പ്രിപ്പയർ ചെയ്യാം. അതിൽ നമ്മൾ നെയ്യൊഴിക്കുക. ബാക്കി ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ ഒരു 50 ml നെയ്യ് ഇട്ടിട്ടുണ്ട്. Then നമ്മൾ ഇട്ടേക്കുന്നത് ഉള്ളി, അതുപോലെ തന്നെ പെരുംജീരകം, അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഇടേണ്ടതാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒരു കുറച്ച് ഒരു കാ ടീസ്പൂണോളം നമുക്കതിടാം. Then നമ്മൾ മല്ലിയില ഇട്ടു, പുതിനയില കുറച്ചിട്ടാൽ മതി. പിന്നെ അതുപോലെ തന്നെ ഗരം മസാല, ഹോൾ സ്പൈസസ് നമ്മൾ ഒരു അര ടീസ്പൂണോളം നമ്മളിടുക. അത് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്യും. ഞാനിവിടെ ഗ്രാമ്പൂ, ഏലക്ക, അതുപോലെ തന്നെ പട്ട, ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളാണ് ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ 2 പച്ചമുളക് ഒന്ന് കീറിയിട്ട് നമുക്കിതിലിടാം. പിന്നെ നമ്മൾ വെള്ളം എടുക്കുമ്പോൾ റൈസും വെള്ളവും തമ്മിലുള്ള റേഷ്യോ എന്ന് പറയുന്നത്, നമ്മൾ ഒരു കപ്പാണ് റൈസ് എടുത്തത് എങ്കിൽ 1.5 കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്ന കണക്ക്. ഓക്കെ, റൈസ് നമ്മൾ ഒരു 90% വേവിച്ചാൽ മതി. എന്നിട്ട് നമ്മളത് 2 പാർട്ടാക്കിയിട്ട് നമ്മളത് മാറ്റാം. എന്നിട്ട് നമ്മളൊരു 20 മിനിറ്റ്സോളം വേവിച്ചിട്ടുള്ള നമ്മളുടെ ചിക്കന് അത് ഈ ഒരു പരിവാകുമ്പോൾ, അതായത് അധികം കറി ടൈപ്പ് ആവരുത്, നല്ല ചിക്കനോട് കോട്ട് ചെയ്തിട്ട് നിൽക്കുന്ന രീതിക്ക് നമ്മളാകുമ്പോൾ അത് മാറ്റിയിട്ട് നമ്മളുടെ റൈസിൻ്റെ ഒരു ഭാഗം, അതായത് ഒരു ഹാഫിലോട്ട് നമ്മൾ അതിടാം. എന്നിട്ട് നമ്മളത് ലെവൽ ചെയ്തിട്ട് വയ്ക്കാം. ഓക്കെ, സോ ഇത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, മസാലയും എല്ലാം കറക്റ്റായിട്ടുള്ള രീതിയാണ്. നിങ്ങൾക്ക് ഒരുപാട് മസാല ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഉള്ളിയുടെ അതുപോലെ തക്കാളി ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ ഞാനിപ്പോൾ ചിക്കൻ ഇട്ടിട്ട് അതൊക്കെ ലെവൽ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്, എല്ലാ ഭാഗത്തോട്ടും എത്താവുന്ന രീതിക്ക് വെച്ചിട്ടുണ്ട്. സോ അത് സെർവ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഈസിയറാണ്. Then നമ്മൾ അടുത്ത ഹാഫ് ആയിട്ടുള്ള റൈസ് കുക്ക് ചെയ്തിട്ടുള്ളത് നമ്മൾ അതിലോട്ട് നമ്മളിടാം. എന്നിട്ട് നമ്മൾ നല്ലപോലെ തന്നെ നമ്മൾ ലെവൽ ചെയ്തിട്ട് കൊടുക്കണം. സോ നല്ലൊരു മണം ഇപ്പം തന്നെ നമുക്ക് കിട്ടും. സോ നമ്മൾ നല്ലപോലെ ലെവൽ ചെയ്യുക. നമ്മളധികം കുക്ക് ചെയ്തിട്ടില്ല റൈസ്, ഒരു 80-90% കുക്ക് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളി ഇടുക. 2 ഉള്ളി വറുത്തിട്ടുണ്ടായിരുന്നു, അതാണ് ഞാനതിലോട്ട് ഇട്ടിട്ടുള്ളത്. നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അത് പൈനാപ്പിളിൻ്റെ പേസ്റ്റാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു വളരെ കുറച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, ഇട്ടില്ലെങ്കിലും നോ പ്രോബ്ലം. ഓക്കെ, then നമ്മൾ നെയ്യാണ് ഇടുന്നത്. പശു നെയ്യ് നിങ്ങൾക്ക് ഇടാം. ഇതൊരു 100 ml നെയ്യ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് നെയ്യും മറ്റും നിങ്ങൾക്ക് കുറയ്ക്കാം, അല്ലെങ്കിൽ ഇതേ രീതിക്ക് തന്നെ ക്വാണ്ടിറ്റി വയ്ക്കാം. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഡിപ്പെൻഡഡ് ആണ്. ഓക്കെ, പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസും വേണമല്ലോ.
Then നമ്മൾ ഉള്ളി വറുത്തിട്ടുള്ള ഓയിൽ നമ്മൾ കുറച്ച് ഒഴിക്കുന്നുണ്ട്. അതൊരു കയ്യിലോളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. Then നമ്മൾ ഗരം മസാല നമ്മൾ പൗഡേർഡായിട്ടുള്ള ഫോമല്ല, അത്ര പൗഡറല്ല, എന്നാൽ ക്രഷ് ചെയ്തിട്ടുമല്ല, അതിൻ്റെ ഇടയ്ക്ക് വരുന്ന രീതിക്കാണ് നമ്മൾ ചെയ്തത്. ഇത് നമ്മൾ നടുക്കലായിട്ട് റൈസ് നടുക്കലായിട്ട് ഒന്ന് സ്പേസ് പോലെ ആക്കിയിട്ടുണ്ട്. അത് ആവി പെട്ടെന്ന് മുകളിലോട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ദമ്മിടാണല്ലോ. ഇത് നമ്മൾ ഒരു 20 മിനിറ്റ്സോളം നമ്മൾ ദമ്മിലിടാം. അത് ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. ഓക്കെ, 20 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ നമ്മൾ ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട്. നമ്മൾ നല്ലൊരു ഇതിങ്ങനെ ദമ്മ് പൊട്ടിക്കുമ്പോൾ തന്നെ വളരെ നല്ലൊരു മണമാണ് വരുന്നത്. നല്ലൊരു ഒരു ഫ്ലേവർ നമുക്കിങ്ങനെ ഇപ്പം തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. അത്രയും നല്ലൊരു സ്മെല്ലാണ് വന്നിട്ടുള്ളത്. Then നമ്മൾ മുകളിലത്തെ റൈസ് വേറൊരു പാത്രത്തിലോട്ട് നമ്മൾ മാറ്റുക. എന്നിട്ട് നമ്മൾ സെർവ് ചെയ്യലാണ്. സെർവ് ചെയ്യുന്നതിൻ്റെ ഒരു രീതിയുണ്ട്. സോ നമ്മൾ താഴത്തെ പാർട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് സെർവ് ചെയ്യുക. അതിൽ നിന്ന് പറയുന്നത് ചിക്കൻ കോട്ട് ചെയ്തിട്ടുള്ള മസാല ഉണ്ടായിരിക്കും, മസാല ചോറുണ്ടായിരിക്കും. Then നമ്മൾ മുകളിലാണ് നമ്മളതിൻ്റെ നമ്മൾ മുകളിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുള്ള റൈസ് ഇടുക. ഓക്കെ, സോ ഈ ഒരു രീതിക്ക് 3 ലെയറായിരിക്കണം നമ്മൾ സെർവ് ചെയ്യുമ്പോൾ ചിക്കൻ ബിരിയാണി അല്ലെങ്കിൽ എന്ത് ബിരിയാണിക്കായാലും വേണ്ടത്. ചിലർക്കെല്ലാം മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യാനായിരിക്കും താല്പര്യം. അതൊക്കെ എല്ലാവരുടെയും ഓരോ ടേസ്റ്റിനനുസരിച്ചിട്ട് മറ്റാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യുക.
അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസും മറ്റും കോമെൻറ്റ് ചെയ്യുക.
എങ്ങനെയുണ്ട് അമിന? സൂപ്പറാ? ഇഷ്ടായാ?
ആമിനാക്ക് ഇവിടെ ബിരിയാണി ഇഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബായ്.